Hello, good morning. പവിത്രം സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് 23 തന്നെയല്ലേ? ഓക്കെ, 23-ലെ കഥയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വിക്രം ആ മറ്റേ പോൾ കാട്ടുകാരൻ എന്ന് പറഞ്ഞ MLAയുടെ വീട്ടിൽ പോവുകയാണ്. അപ്പോൾ സെക്യൂരിറ്റി അവിടെ ഇരിക്കുന്നുണ്ട്. അതിലൊക്കെ ചാടിക്കടന്ന് മുകളിലാണ് പോകുന്നത് ആൾ. അപ്പോൾ പിന്നെ കാണാം മറ്റേ എന്താ പറയുക, ഉള്ളിൽ കയറുമ്പോൾ ഒരുത്തൻ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട് സോഫയിൽ കിടന്നിട്ട്. അപ്പോൾ പിന്നെ പുള്ളിക്ക് അറിയാൻ തോന്നുന്നു, വീടിൻ്റെ ഒരു സ്കെച്ചൊക്കെ ഉള്ളിൽ ആൾക്ക് അറിയാൻ തോന്നുന്നു. എന്നിട്ട് അങ്ങനെ ബെഡ്റൂമിൽ കയറി ബെഡ്റൂമിൽ നിന്ന് അലമാര തുറന്ന് അതിൽ നിന്ന് കുറേ പേപ്പേഴ്സ് എടുക്കുകയാണ്, എടുത്ത് നോക്കുന്നത്. അപ്പോൾ ഫോണിൻ്റെ ഫ്ലാഷ് ലൈറ്റിൽ ഇങ്ങനെ നോക്കുമ്പോഴേക്കും നമ്മുടെ വേദ എന്ത് ചെയ്യും, വേദ അച്ചമ്മ പറഞ്ഞിട്ട് അവനെ വിളിക്കുക, അവനെ കാണുന്നില്ല, എത്ര നേരമായി, അവൻ വന്നിട്ട് വേണ്ടേ ഊണ് കഴിക്കാൻ, മോളൊന്ന് വിളിച്ചേ എന്ന് പറയും. അപ്പോൾ വിളിക്കുകയാണ് വേദ കൃത്യസമയത്ത്. ഇതിങ്ങനെ ഫ്ലാഷ് ഇങ്ങനെ നോക്കുമ്പോഴേക്കും എൻ്റെ ഫോൺ റിങ് ചെയ്യും. അപ്പോഴേക്കും പിന്നെ ഓഫാകും കേട്ടോ, വിളിക്കാൻ കൊണ്ടൊരു സമയം പറഞ്ഞിട്ട് ഓഫാക്കുകയാണേ. അത് കഴിഞ്ഞിട്ട് പിന്നെയും പറയാ, ഫോൺ കട്ട് ചെയ്തു അച്ഛമ്മ പറയും. ആഹാ കട്ട് ചെയ്തു, ഭാര്യയുടെ ഫോൺ കട്ട് ചെയ്യും, ഒന്നും കൂടെ വിളിക്കുക പറയും. അപ്പോൾ പിന്നെ വിളിക്കും, പിന്നെയും അവൻ കട്ട് ചെയ്യാണ് കേട്ടോ, ഇത് കട്ട് ചെയ്യണമെന്നറിയും. അപ്പോൾ ആ വരട്ടെ നമുക്ക് നോക്കിയിരിക്കാം എന്നറിയാം. അപ്പോൾ പറയും, അതെന്താ ഇത് ഭാര്യയുടെ ഫോൺ കട്ട് ചെയ്യുന്നത്, അതും ഈ പുതുമോടിയിൽ, അങ്ങനെയൊന്നും അല്ല ആവില്ല, വേണ്ട, അങ്ങനെയൊന്നും അല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ്, അങ്ങനെ ആവാൻ പാടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, നിങ്ങൾ ശരിക്ക് സ്നേഹിച്ചിട്ട് തന്നെയാണോ കല്യാണം കഴിക്കുന്നത് എന്നിങ്ങനെ വേദേനോട് ചോദിക്കുകയാണ് അച്ചമ്മ. അപ്പോഴേക്കും നന്ദിനി അറിയാം, ആ അച്ചമ്മ അതോ അവർ പിന്നെ അങ്ങനെയൊന്നല്ല, അമ്പലത്തിൽ വെച്ചിട്ടേ എങ്ങനെ ഉണ്ടായതെന്നറിയോ, താലി പൂജിക്കാൻ ഇവൾ അമ്പലത്തിൽ വന്ന സമയത്ത് വിക്രം പോയിട്ട് താലി കെട്ടുക ചെയ്തത്. അപ്പോഴേക്കും അത് മുഴുവൻ പറയാൻ സമ്മതിക്കില്ല. അപ്പോഴേക്കും നമ്മുടെ കമലമ്മ അങ്ങോട്ട് വരും. കമലമ്മ പറയും, നന്ദിനി നീ വേണ്ടാത്തത് പറയാൻ നിൽക്കേണ്ടത്. ഞാനെന്താ വേണ്ടാത്തത് പറയാൻ നിന്നത്, ഞാൻ സത്യമല്ലേ പറഞ്ഞത്? ആ പറയും, നീ എന്ത് സത്യമാണ് പറഞ്ഞത്, നിന്നോട് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് ഇവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കണതൊന്നും പറയരുത് എന്നിട്ട്. ഇപ്പം ഞാനാണോ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്, ഇവളല്ലേ കള്ളം പറയുന്നത്, അച്ഛമ്മയുടെ മുഖത്ത് നോക്കിയിട്ട് നുണ പറയുന്നത് ഞാനാ എന്നറിയാം. അപ്പം അച്ഛമ്മ അങ്ങനെ നോക്കി നിൽക്കുകയാണ്. അതിലിപ്പോൾ ആരാണ് ഇപ്പോൾ ഇതിൽ നുണ പറയണത് സത്യം പറയണെന്നുള്ള കൺഫ്യൂഷനില്ല. അപ്പോൾ പറയും, അപ്പോൾ അമ്മേ ഞാൻ പറഞ്ഞത് വേദ താലി പൂജിക്കാൻ ചെന്നിട്ട്, അതെ താലി പൂജിക്കാൻ വേദ ചെന്നു എന്നുള്ള സത്യമല്ലേ? ആ അത് സത്യം. പിന്നെ അവൻ വിക്രം പോയി താലി കെട്ടി എന്നുള്ളതും സത്യമല്ലേ? ആ അതും സത്യം, അതല്ലേ ഇപ്പം ഞാൻ പറഞ്ഞത് അറിയാം, നീ അതല്ലല്ലോ പറയുന്നത് എന്നറിയാം. അപ്പോൾ അമ്മേ അതായത് ഇപ്പോൾ വേദയുടെ വീട്ടുകാർ ഇതിനെ അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ വേദ പറയും, അച്ഛമ്മേ എൻ്റെ വീട്ടുകാർ ഇപ്പോഴും വിക്രമിനെ അംഗീകരിച്ചിട്ടില്ല, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് വേദ കേട്ടോ. അപ്പം നന്ദിനി, നീ നിന്നെ കല്യാണം കഴിച്ചു കൊടുന്ന കാലം മുതൽ ഞാൻ അറിയുന്നതാണ്, നമ്മളെ അച്ഛമ്മ പറയുകയാണേ. അപ്പോൾ പറയുക, അന്നേ നിനക്കൊരു എല്ല് കൂടുതലാണ്, അപ്പോൾ നിൻ്റെ ആ എല്ല് ഞാൻ ഒടിച്ചിട്ടേ ഇവിടുന്ന് പോവുള്ളൂ എന്നറിയും. പോയി കടന്നുറങ്ങുകയെന്ന് അറിയാണ്. അതിലേറിയ പോ നന്ദിനി, ഇവിടെ വെറുതെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നിൽക്കാതെ പോ എന്നറിയും. അപ്പോൾ പറയും, ഇല്ല ഞാൻ ചെയ്ത കുറ്റാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചാടിത്തുള്ളി നന്ദിനി അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ പറയും, പിന്നെ നിങ്ങൾ നിൽക്കുക, അവൻ വരട്ടെ, അവൻ വന്നിട്ട് ഭക്ഷണം കഴിക്കാന്നുള്ളതിൽ നിൽക്കുകയാണ്. അപ്പോഴേക്കും എന്താ പറയുക, നമ്മുടെ വിക്രം അതൊക്കെ ഇത് എടുത്ത് ഫയലൊക്കെ ഒരു ഫയലാണ് തപ്പുന്നത്, പോൾ കാട്ടുകാരൻ്റെ അടുത്തുനിന്നുള്ളൊരു ഫയൽ. അത് നമ്മുടെ എന്താ പറയുക, ഇയാൾ ശ്രീനി സാറ് പറഞ്ഞു കൊടുത്തിട്ടാണ് ആ ഫയലെടുക്കാൻ പോയത്. അപ്പോൾ ആ ഫയലെടുത്ത് അവൻ ബാഗിലാക്കി ഇങ്ങനെ പിന്നെ തോളിലിങ്ങനെ ഇടുന്ന ബാഗിലൊക്കെ ആക്കിയിട്ട് വരുമ്പോഴേക്കും ഈ ഇവിടെ കടന്ന ആൾ ഉണരുകയാണ്. ഉണരുന്ന സമയത്ത് പിന്നെ ഇവനങ്ങനെ ഓടി കയറി. അപ്പോൾ സെക്യൂരിറ്റി അവനെ പിടിക്കുക, കള്ളൻ കയറിയെന്ന് പറയുമ്പോഴേക്കും സെക്യൂരിറ്റിയും ചാടി വരിക. അപ്പോഴേക്കും നമ്മുടെ വിക്രം മതിൽ ചാടി കടന്ന് ബൈക്കെടുത്ത് പോവുകയാണ്. ബൈക്കെടുത്ത് പോയിട്ട് റോഡിൽ ബൈക്ക് പാർക്ക് ചെയ്തിട്ടാണ് മൂപ്പര് വരുന്നത് കേട്ടോ. അങ്ങനെ ശ്രീനി സാറിൻ്റെ വീട്ടിൽ പോവുകയാണ്. അവിടെ ബെല്ലടിക്കുമ്പോൾ ശ്രീനി സാറ് ഇറങ്ങി വരും. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് എന്താ നീ ഈ നേരത്ത് എന്ന് പറയും. അപ്പോൾ പറയും സാറ് ഇത് നോക്കിയെന്ന് പറയും. ഇതെന്താ ഇതെന്ന് പറയും. അപ്പോൾ പറയും ഇനി പോൾ കാട്ടൂക്കാരന് ധൈര്യമായിട്ട് സാറിന് ഇതിൽ നമുക്ക് വേണ്ടി സംസാരിക്കാം, ഇനി പോൾ കാട്ടൂക്കാരൻ ഇറങ്ങില്ല, നമുക്കെതിരായിട്ടുള്ള ആ ഫയലാണിതെന്നറിയാം. അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നു അയാൾക്ക്. അപ്പോൾ എനിക്കിതൊക്കെ ഒറ്റയ്ക്ക് ചെയ്യുന്നതാണ് സാറേ ഇഷ്ടം, മറ്റുള്ളവരെ കൂട്ടി പോകുന്നത് എനിക്കിഷ്ടമല്ല എന്ന് പറയും. അപ്പോൾ എന്നിട്ട് എങ്ങനെ പറയുക, എന്നാൽ നീ വാ, നമ്മൾ ഭക്ഷണം കഴിച്ച് നോക്കുമ്പോൾ ഇല്ല ഭക്ഷണം കഴിച്ചിട്ടില്ല, എന്നാൽ ഭക്ഷണം കഴിക്കാമെന്ന് പറയും. അയ്യോ അത് വേണ്ട, അവിടെ അമ്മ കാത്തിരിക്കും എന്നറിയും. അപ്പോൾ അമ്മ അതുവരെ ഉറങ്ങാതെ കാത്തിരിക്കുമ്പോൾ അമ്മ കിടക്കും, ഞാൻ പോയി കഴിക്കും, അതെന്നും രാത്രി വീട്ടിൽ നിന്ന് തന്നെ വേണം ഭക്ഷണം എന്ന് എനിക്ക് നിർബന്ധമുണ്ട് സാർ എന്ന് പറയും. എന്നാൽ വേഗം പോകാൻ നോക്കുക എന്ന് പറയും കേട്ടോ. അങ്ങനെ ഇവൻ തിരിച്ച് പോരുകയാണ്. തിരിച്ച് പോരുന്ന സമയത്ത് പിന്നെ എന്താണ് ഇത് ഒരാൾ ഇങ്ങനെ വാച്ച് ചെയ്യാണ് ഇവൻ വരുന്നത്. അങ്ങനെ ഇവൻ പാസ് ചെയ്തതും ഇയാളിങ്ങനെ ഫോൺ മെസ്സേജ് കൊടുക്കുക അവൻ പോന്നു എന്നുള്ളത്. അപ്പോഴേക്കും ഈ അഭിലാഷും അഭിലാഷയുടെ കൂടെ 2-3 ഗുണ്ടകളാണല്ലോ, അവരെല്ലാം കൂടെ ഈ റോഡിൽ ഇപ്പം അത്രയും ലൈറ്റായതുകൊണ്ട് റോട്ടിലൊന്നും വണ്ടികളില്ല എന്നുള്ള ഉദ്ദേശത്തിലായിരിക്കാം റോഡിലിങ്ങനെ നിറയെ ഈ ചെറിയ കമ്പി വലിച്ച് കെട്ടാണ്. ഇവൻ്റെ ബൈക്ക് മറിഞ്ഞ് ഇവൻ വീഴുമ്പോൾ ഇവനെ അപായപ്പെടുത്താൻ വേണ്ടിയിട്ട് അങ്ങനെ ചെറിയ കമ്പി വലിച്ച് കെട്ടി നിൽക്കുകയാണ്, ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഇവൻ വരുന്നത്. ഇവൻ പാസ് ചെയ്തും ഇവൻ വീഴാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് തന്നെ നമ്മുടെ വേദ വിളിക്കുക. അപ്പോൾ പറയും എന്താണ് വേതാളമേ എന്ന് ചോദിക്കും. അപ്പോൾ പറയും ഇതെവിടെ എത്ര നേരമായി എന്നറിയോ, അച്ഛമ്മ അവിടെ കാത്തിരിക്കുകയാണ് ഭക്ഷണം കഴിക്കേണ്ടത്, നീ ഞാൻ കഴിച്ചോ, നീ കഴിച്ച് കിടന്നോ എന്നൊക്കെ പറയും. അപ്പോൾ പറയും ഞാനല്ല കാത്തിരിക്കുന്നത്, അമ്മയും അച്ഛമ്മയാണ്, ഞാൻ അതുപോലെ തന്നെ അവരോട് പറയാം എന്നറിയും. അപ്പോൾ നീ നിൻ്റെ പണി നോക്കുക അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ചാടിക്കളിക്കുമ്പോൾ ഇതൊക്കെ ഞാൻ അച്ഛമ്മോട് പറയുന്നറിയും. ആ വേണ്ടാന്ന് പറയും. എന്നാൽ പെട്ടെന്ന് എത്താൻ നോക്കുക പറയും. ആ അപ്പോൾ വരാമെന്ന് പറയും. അപ്പോൾ പറയും ഒരു 10 മിനിറ്റ്, 15 മിനിറ്റ്, 15 മിനിറ്റിൽ കൂടുതലാവാൻ പാടില്ല എന്ന് പറയും. ആ ശരിയെന്ന് പറഞ്ഞ് ഫോൺ വിളിക്കുമ്പോഴേക്കും ഒരാൾ സൈക്കിളിൽ ഈ കമ്പി തട്ടിയിട്ട് ഒരാളങ്ങോട്ട് മറിഞ്ഞ് വീഴുകയാണ്. അപ്പോൾ വേദയുടെ ഫോൺ വിളിയാണ് നമ്മുടെ വിക്രമെ താൽക്കാലികമായിട്ടും രക്ഷിച്ചെടുത്തത്. അങ്ങനെ വിളിക്കുമ്പോൾ അപ്പോഴേക്കും ഇയാൾ മറ്റേ നമ്മുടെ വിക്രം ബൈക്ക് നിർത്തി ഓടിച്ചില്ല, എന്താ ചേട്ടാന്ന് പറയുമ്പോഴേക്കും അഭിലാഷൊക്കെ ഓടുകയാണ്. ആ കമ്പിയും ഇതൊക്കെ അവിടെ ഇട്ടിട്ട് ഓടി ഇരുട്ടത്ത്. കാരണം അഭിലാഷിനൊക്കെ അറിയാം, ഓൻ ഒറ്റയ്ക്കേ ഉള്ളെങ്കിലും നമ്മളാ വിക്രം ഒറ്റയ്ക്കേ ഉള്ളെങ്കിലും കൈ കിട്ടിക്കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു വാക്കുന്നുള്ള ഇറങ്ങിയിട്ട് അവരൊക്കെ അവന്മാരൊക്കെ ഓടി അവിടെ ഇട്ടിട്ട്. അപ്പോൾ പറയും അറിയില്ല സൈക്കിളിൽ നിന്ന് വീണു ഞാൻ എന്ന് പറഞ്ഞിട്ട് അയാളെ പിടിച്ച് അയാളെ ദീപിക്കും. അപ്പോൾ ചേട്ടൻ കുടിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല മോനെ ഞാൻ കുടിച്ചിട്ടൊന്നുമില്ല, പക്ഷേ എന്തിലോ തട്ടിയാണ് ഞാൻ വീണതെന്ന് പറയും. അപ്പോൾ പറയും സൂക്ഷിച്ച് പോണേ, കൊണ്ടാക്കണമെന്നൊക്കെ ചോദിക്കും. വേണ്ട ഞാൻ പോയിക്കോളാം എന്ന് പറയും.
അങ്ങനെ അയാൾ സൈക്കിളും കൊണ്ട് പോരും. അത് കഴിഞ്ഞ് നമ്മൾ വിക്രം ഇങ്ങനെ നടന്നിങ്ങോട്ട് പോരുന്ന സമയത്ത് കാലിൻ്റെ മുകളിൽ കമ്പി തടയാണ്. അപ്പോൾ കമ്പി എടുത്തിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഓ ഇത് ആരോ സ്കെച്ച് ഇട്ടത് അവന് മനസ്സിലായി. അവനെ പിന്നെ വീഴ്ത്താനുള്ള പരിപാടിയെന്നാണ് നമ്മുടെ വിക്രമിന് മനസ്സിലായിട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ നമ്മുടെ മുത്തശ്ശിയും അച്ചമ്മയും എന്താ പറയുക വേദയും കൂടെ ഇരുന്നിങ്ങനെ സംസാരിക്കുക. അപ്പോൾ അച്ചമ്മ ഒറ്റയ്ക്കാണോ ഈ കൃഷികളൊക്കെ നോക്കുന്നത്? ഓ എല്ലാം ഞാൻ ഒറ്റയ്ക്കാണ്, ജോലിക്കാരുണ്ട്, എന്നാലും ഞാൻ അവരെ കൂടെ നിൽക്കും. നമ്മളൊക്കെ പാടെ അവരെ വിശ്വസിച്ച് അവരെ ഏൽപ്പിക്കാൻ പറ്റില്ല ഉണ്ടെന്നറിയാം. അപ്പോൾ അവൾ ചോദിക്കും എന്തൊക്കെയുണ്ട് പച്ചക്കറിക്കുമ്പോൾ? എല്ലാം ഉണ്ട്, കുറച്ച് വെണ്ട, വഴുതന, കപ്പ, അതുപോലെ കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് നെല്ലും ഉണ്ട്. അതിപ്പോൾ ഈ മേൽക്കാലത്ത് കൊയ്ത് നമുക്ക് ചിങ്ങമാസമൊക്കെ ആകുമ്പോഴേക്കും നമുക്കത് ചിങ്ങയൊക്കെ കഴിയുമ്പോഴേക്കും നമുക്കത് കൊയ്തെടുക്കാം ഇപ്പോൾ. പക്ഷേ വിത്തിടേണ്ട സമയമാണ് എന്നൊക്കെ പറയും. അപ്പോൾ വെറുതെ അല്ല അവിടുത്തെ അച്ഛന് ഈ കൃഷിപ്പണികൾ കിട്ടിയതല്ലേ. അപ്പോൾ ആ അതെ, പിന്നെ അവന് വേണമെങ്കിൽ അവിടെ വന്ന് നിൽക്കാം, അവിടെ വന്നിട്ട് ചെയ്യാം. അവൻ ചെറുപ്പം മുതലേ എൻ്റെ കൂടെ കൃഷിപ്പണിക്കിലൊക്കെ വരുന്നതാണ്. അവന് വേണമെങ്കിൽ അവിടെ വന്നിട്ട് അതൊക്കെ ചെയ്യാം. പക്ഷെ ചെയ്യില്ല. ഈ വീട് മക്കൾക്ക് കണ്ട് ഏൽപ്പിച്ച് കൊടുത്തിട്ട് അവൻ അങ്ങോട്ട് വന്നൂടെ, അവനും കമലയ്ക്ക് അവിടെ വന്ന് നിന്നൂടെ? എന്തുകൊണ്ടാണ് ഇപ്പോൾ പോരാത്തത്? ഈ മക്കളൊക്കെ അവൻ്റെ കൂടെ ദേഷ്യം, പുറമേ ദേഷ്യം കാണിച്ചാലും മക്കളെല്ലാം കൂടെ വേണമെന്ന് അവന് നല്ല ആഗ്രഹമാണ് എന്നൊക്കെ പറയും. ഇപ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ വേറെ ട്യൂഷൻ സെൻറ്ററിൽ പോകേണ്ടത് തോന്നുന്നു റിട്ടയർ ആയതിന് ശേഷം. ഈ വീട് ഓടിക്കണ്ടേ. അപ്പോൾ ഒരു ട്യൂഷൻ സെൻറ്ററിലും കൂടെ മാഷ് പോയിട്ട് ട്യൂഷനൊക്കെ എടുത്തിട്ട് അതിൻ്റെ പുറമെ പാട്ടത്തിന് ഇതെടുത്തിട്ട് പച്ചക്കറി നടണമൊക്കെ സ്ഥല പിന്നെ വഴിയൊക്കെ പറമ്പൊക്കെ എടുത്തിട്ടാണ് പച്ചക്കറി കൃഷിയൊക്കെ നടത്തുന്നത് മാഷ്. അപ്പോൾ പിന്നെ അപ്പോൾ പറയും എന്താണ് അതുകൊണ്ടൊക്കെ തന്നെയാണ് എന്നൊക്കെ പറയും. അപ്പോഴേക്കും ബൈക്കിൽ കാണാം നമ്മുടെ വിക്രം അങ്ങോട്ട് വരുന്നു. അപ്പോൾ പറയും എവിടെ ഇങ്ങോട്ട് പോരെ, നേരെ ബൈക്ക് അവിടെ കൊണ്ടു നിർത്തിയിട്ട് പറയും ഇങ്ങോട്ട് പോരെ, നീ വന്ന് ഭക്ഷണം കഴിക്കുക, എത്ര നേരമായി നിന്നെ കാത്തിരിക്കുന്നു. അപ്പോൾ പറയും കുറച്ച് തിരക്കുണ്ടായിരുന്നു അച്ഛമ്മ. പറയും നീ കളക്ടറല്ലേ, രാത്രിയും കൂടെ തിരക്കിട്ട് ഫയൽ നോക്കാൻ, മര്യാദയ്ക്ക് വാ, ആരും ഭക്ഷണം കഴിച്ചിട്ടില്ല, നടക്കാൻ അങ്ങോട്ട് പറയും. അപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ടിങ്ങനെ പോകുമ്പോൾ വേദേനെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവർ രണ്ടാളും കൂടെ അവിടുന്ന് കയ്യും കലാശവും കാണിക്കണം വേദയും. നല്ല രസമാണ് അവർ തമ്മിലുള്ള ആ കോമ്പിനേഷൻ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അകത്തേക്ക് ഇങ്ങനെ കയറി പോവുക. അപ്പോൾ ഷൂസൊക്കെ ഊരിയിട്ടിട്ട് വന്നാൽ മതി എന്നറിയാണ് നമ്മളെ വേദ. അപ്പോൾ നീ പൊടി വേതാളമേ എന്നൊക്കെ പറയും, പോടാ കാട്ടുപോത്തേ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞിട്ടാണ് ഈ പോണത്. അത് കഴിഞ്ഞിട്ട് പറയും ഇല താഴെ ഇപ്പോൾ ഇങ്ങനെ ചോറിനായിരിക്കും പറയും താഴെ ഇരുന്ന് ഉണ്ടാൽ മതി ചമ്രം പടിഞ്ഞിട്ട് പറയും. അപ്പോൾ താഴെ വയ്ക്കും, അതെ നിങ്ങളെ കല്യാണം എനിക്ക് കാണാൻ പറ്റിയില്ല, നിങ്ങൾ ഒരുമിച്ചിരുന്ന് ഉണ്ണുന്നതെങ്കിൽ എനിക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട് അറിയോ അച്ഛമ്മാട്ടോ. എന്നിട്ട് പാവം നമ്മളെ വിക്രം നിലത്തിരിക്കുകയാണ്. അപ്പോൾ പറയും മോളും താഴെ ഇരുന്ന് പറയും. അപ്പോൾ വേണ്ട വിക്രമേട്ടൻ കഴിച്ചിട്ട് ഞാൻ കഴിച്ചോളാം. അച്ഛൻ പറയും ഓ നീ ഇപ്പം അത്ര വലിയ കുലസ്ത്രീ ആവുമൊന്നും വേണ്ട, നിങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക എന്നൊക്കെ പറയുന്നത്. അങ്ങനെ നമ്മുടെ വേദം കൂടി ഇരിക്കുകയാണ്. വേദം ഇരിക്കുമ്പോൾ വിക്രമിൻ്റെ മേലിങ്ങനെ കുറച്ച് തട്ടുണ്ട്. അപ്പോൾ ഏഷ് എന്നറിയാൻ അവൻ എന്താടാ എന്ന് ചോദിക്കും. അത് കഴിഞ്ഞ് അടുത്ത രണ്ടാളും കൂടെ അടുത്തടുത്തിരിക്കുമ്പോൾ കുറച്ച് അടുത്തിരിക്കുക, ഞാനൊന്ന് കാണട്ടെ എന്നറിയാം. അപ്പോൾ വേദ കുറച്ചും കൂടെ അടുത്തേക്ക് നീങ്ങിയിരിക്കും. അപ്പോൾ ഇവൻ്റെ മേത്ത് പിന്നെയും തട്ടുമ്പോൾ അറിയും, നിൻ്റെ ഭാര്യയുടെ ദേഹം നിൻ്റെ മേലൊന്ന് തട്ടുമ്പോഴേക്കും നിനക്ക് എന്താ അത്ര ദേഷ്യം വരാൻ എന്നൊക്കെ തന്നെ ചോദിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ എന്താണ് അവിടെ രണ്ടാളും കൂടി ഇരുന്ന് ചോറൊക്കെ അപ്പോൾ കമല ചോറ് വിളമ്പി കൊടുക്കുമെന്നറിയാം. അപ്പോൾ ഇവൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും, ദൈവമേ ഇനിയിപ്പോൾ ഒരു ഉരുള ചോറെങ്ങാനും വാരി കൊടുക്കാൻ പറയുമോ? ആ സെക്കൻഡിലല്ലേ അച്ചമ്മ പറയും, നീ ഒരു ഉരുള ചോറൊക്കെ അവൾക്ക് വാരി കൊടുക്കാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല അറിയാം. അപ്പോൾ അവൻ പറയും, ഏയ് അതല്ല, വേദയ്ക്ക് ആരുടെ എച്ചിലാക്കി കഴിക്കുന്നത് ഇഷ്ടമല്ല എന്നറിയാം. അപ്പോൾ വേദ ഇങ്ങനെ നോക്കൂട്ടോ, അതാണ് ആ എന്നാൽ വേണ്ട, നിങ്ങൾ വേഗം ഭക്ഷണം വാരി കഴിക്കുക എന്നറിയാം. അങ്ങനെ രണ്ടാളും കൂടെ ഭക്ഷണം കഴിക്കും. വേദ ഇങ്ങനെ സാധാരണ ഉരുട്ടി കഴിക്കുമ്പോഴേക്കും അവൻ്റെ വയലയിൽ വിളമ്പിയത് കഴിഞ്ഞു, ഫുൾ വാരി. അപ്പം ഇങ്ങനെ ഇലയ്ക്ക് എത്തി നോക്കുന്നുണ്ട്, നമ്മളെ വേദ ഇങ്ങനെ ഇലയ്ക്ക് എത്തി നോക്കുന്നുണ്ട്, ഇതെന്താ ഇത്, ഇയാളെന്താ അന്നം കാണാണ്ട് കിടക്കുകയായിരുന്നു, എന്തൊരു തീറ്റ ഇതെന്നൊക്കെ പറയും. അപ്പോഴേക്കും കഴിച്ചു, ഇനിയിപ്പോൾ ഇലയും കൂടെ തിന്നോ എന്ന് പറയും. അത് എന്നൊരു ഏമ്പക്കൊക്കെ വിടും. അപ്പോൾ പറയും, നീ ഇത്ര വേഗം കഴിച്ചു കഴിഞ്ഞോ എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്നാൽ നീക്കുക എന്ന് പറയും. അപ്പോൾ ഞാൻ നേരത്തെ അവളതും കൂടെ കഴിച്ച് കഴിയട്ടെ, അതുവരെ നീ അവിടെ ഇരിക്കടാന്ന് പറയും. അപ്പോൾ പിന്നെ അപ്പോൾ പറയും, അപ്പോൾ കൈ ഉണങ്ങിയില്ലേ അച്ചമ്മേ എന്ന് പറയും. അപ്പോൾ പിന്നെ ഒന്നും മിണ്ടില്ല, കൈ ഉണങ്ങില്ലേ എന്ന് പറയുമ്പോൾ എന്നിട്ട് അവിടുന്ന് ആ ഇല എടുത്തിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മുടെ വേദ ഇരുന്നിങ്ങനെ പാവം ചിരിച്ചുകൊണ്ട് നിന്ന് ഭക്ഷണം കഴിക്കുകയാണ്, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഭക്ഷണം കഴിഞ്ഞ കാര്യം പിറ്റേ ദിവസം ഇതുപോലെ നമ്മളുടെ എല്ലാവരും അടുക്കളയിൽ ഓരോ ജോലികളിലാണ്. കമലമ്മ ചപ്പാത്തി പരത്തണു, ശ്രീജ ചപ്പാത്തി ചുട്ടെടുക്കണു, വേദ അവിടെ നിന്നിട്ട് പാത്രങ്ങളൊക്കെ തുടച്ചെടുക്കണു, മറ്റേ എന്താ ഇവളെ ഉണ്ടല്ലോ നന്ദിനി ഇരുന്നിട്ട് ഫോണിൽ നോക്കിയിരിക്കണു. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് അച്ഛമ്മ അങ്ങനെ പിന്നിൽ കയ്യും കെട്ടി വന്നിട്ട് എല്ലാം നോക്കുകയാണ്. അത് കഴിയുമ്പോൾ നന്ദിനി നോക്കിയപ്പോൾ നന്ദിനി ചാടി പറഞ്ഞിട്ട് നീക്കും. അപ്പോൾ പറയും, ആ എന്താ അച്ഛമ്മേ എന്നറിയും. അവരൊക്കെ ഓരോ ജോലികൾ ചെയ്യുമ്പോൾ നീ റീൽസ് കണ്ടിരിക്കുകയാണോ എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ അച്ഛമ്മയുടെ റീലാണ് കാണുന്നത് അറിയും. ആണോ? അപ്പോൾ പക്ഷേ അതിനൊക്കെ ഒരു സമയമല്ലേ, ഇപ്പം നീ പോയിട്ട് വേഗം ഇവിടെ കഴുത്തു തുടച്ച് വൃത്തിയാക്കാൻ നോക്കുക, അവരൊക്കെ കണ്ടില്ലേ ഓരോ ജോലിയും ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. ആ അച്ഛമ്മ ഇതാ ഇപ്പോൾ പോയി ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി ചൂലും എടുത്തിട്ട് വേഗം അടിക്കാൻ പോവുകയാണ്. അടിച്ചിങ്ങനെ വരുന്ന സമയത്താണ് നമ്മളുടെ അച്ഛമ്മ പറയുന്നത്, പിന്നെ ശ്രീജേ നീ പോയിട്ട് വിശ്വത്തിനോട് ഇങ്ങോട്ട് വരാൻ പറയുന്നറിയും. അപ്പോൾ ഇവളിങ്ങനെ നോക്കും, ചെല്ലേ വിശ്വത്തിനോട് വരാൻ പറയും, നന്ദിനി നീ വിനായകനോട് ഇങ്ങോട്ട് വരാൻ പറയുന്നറിയും. ഒന്ന് മോളെ അപ്പോൾ ഇവളെ വിളിക്കണം, വേദയെ വിളിക്കുന്നത്, വിക്രം നീച്ചോ നോക്കിയപ്പോൾ ഇല്ല നീച്ചിട്ടില്ല തോന്നുന്നു പറയും. നീച്ചിട്ടില്ലേ ഇത്ര നേരമായിട്ടെന്ന് പറയുമ്പോൾ ഇല്ല നീച്ചിട്ടുണ്ടാവില്ല അച്ഛമ്മ പറയും. എന്നൊന്ന് നീ പോയിന്ന് വിളിച്ചിട്ട് വാ എന്ന് പറയും. അങ്ങനെ വിക്രത്തിനെ വിളിക്കാൻ വേദേനെയും വിടുകയാണ്. അപ്പോൾ മോളെ കമലെ നീ സുധാകരനെയും വിളിക്കുക എന്ന് പറയും. അപ്പോൾ സുധാകരാന്ന് ഇങ്ങനെ നീട്ടി വിളിക്കുന്നുണ്ട് അച്ചമ്മ. അച്ചമ്മയുടെ പ്ലാൻ എന്താണെന്ന് എന്തായാലും അറിയില്ല. അതിൻ്റെ ഇടയ്ക്ക് നമ്മളുടെ പിന്നെ വക്കീ ഇയാളെ പോലീസ് ഓഫീസറുണ്ടല്ലോ സാബു നമ്മുടെ ഇയാളെ കാണാൻ പോകുന്നുണ്ട്, ശ്രീകാന്തിനെ കാണാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീകാന്തിനെ കാണാൻ പോണ സമയത്ത് ശ്രീകാന്തും ഇങ്ങനെ സംസാരിക്കുകയാണ്. അതിൽ പറയും, പിന്നെ ഇന്നലെ ഒരു സംഭവം ഉണ്ടായി എന്നറിയും. അപ്പോഴേക്കും എന്താണെന്നറിയും, ജസ്റ്റ് മിസ്സ്, അവൻ നമ്മളുടെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണെന്ന് പറയും. അപ്പോൾ എന്താ സംഭവം എന്ന് നോക്കുമ്പോൾ ആ സ്ഥലം MLAയുടെ വീട്ടിലൊരു മോഷണം. അപ്പോൾ മോഷണമോ എന്ന് നോക്കുമ്പോൾ അതാരാന്ന് നോക്കുമ്പോൾ വിക്രം തന്നെയാണ് മോഷ്ടിച്ചത്. പക്ഷേ കൊണ്ടുപോയത് അതൊക്കെ ഫയലുകളോ കടലാസുകളൊക്കെയാണ് കൊണ്ടുപോയത്. പക്ഷേ ഞാൻ അയാളെ പോയി കണ്ടിരുന്നു, MLA പോയി കണ്ടിരുന്നു. അയാളോട് ഞാൻ പിന്നെ കുറച്ച് സ്വർണം പണമൊക്കെ പോയി എന്ന് പറഞ്ഞിട്ടൊരു കംപ്ലൈൻറ്റ് എഴുതി തരാൻ പറഞ്ഞിട്ട് അയാളത് കേട്ടില്ല എന്ന് പറയും പോലീസ്. അപ്പോൾ പറയും, അതെന്താ അയാൾ കേൾക്കാത്ത? ആ അതാണ് എനിക്ക് സംശയം. കാരണം എന്താ വെച്ചാൽ അവിടെ പിന്നെ അവർ എന്തോ പ്രശ്നമുണ്ട്, അത് കാരണം CCTV ദൃശ്യങ്ങളിലൊക്കെ ഇവൻ തന്നെയാണ് മതിൽ ചാടി വരുന്നതും കയറുന്നതും ഇതൊക്കെ എടുത്തുകൊണ്ട് പോകുന്നതൊക്കെ കാണാം, ഫുൾ എവിഡൻസ് ഉണ്ട്. പക്ഷേ ഇയാൾ കേസ് കൊടുക്കാൻ സമ്മതിക്കുന്നില്ല. ഞാൻ കുറേ ഫോഴ്സ് ചെയ്ത് നോക്കി, പക്ഷേ സമ്മതിക്കുന്നില്ല. പക്ഷേ ഇന്നലെ ഇതുപോലെ അഭിലാഷ് ഒക്കെ കൂടെ ഒന്ന് അവനെ ഒന്ന് ഇതാക്കാൻ നോക്കി, സ്കെച്ചിടാൻ നോക്കിയത്, പക്ഷേ അവനെ കിട്ടില്ല. ജസ്റ്റ് ഇതുപോലെ ഭാഗ്യമുള്ള ഒരുത്തനെ കണ്ടിട്ടില്ല. അവൻ അത്രയ്ക്ക് ഭാഗ്യമാണ് കേട്ടോ, അവന് ദൈവഭാഗ്യമാണ്. പക്ഷേ എന്നും ആ ഭാഗ്യം അവനെ തുണച്ചു എന്ന് വരില്ല എന്നറിയും. പിന്നെ സാറ് പറഞ്ഞതുകൊണ്ടാണ്, ശ്രീകാന്തിനോടാ പറയുക, സാറ് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അവൻ്റെ വീട്ടിൽ കയറിയൊന്നും ചെയ്യാത്തത്. ഏയ് അത് വേണ്ട, അച്ഛനും അമ്മയും അച്ഛൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ആ ഒരു കാര്യത്തിൽ അച്ഛന് താല്പര്യമില്ല, അവരെ വീട്ടിൽ കയറി ആരെയും ഉപദ്രവിക്കുന്ന അച്ഛന് ഇഷ്ടമല്ല, അത് വേണ്ടെന്ന് പറയും. അപ്പോൾ പറയും സാറ് പിന്നെ അതുകൊണ്ടാണ് ഞാൻ അനങ്ങാതിരിക്കുന്നത് എന്ന് പറയും. അപ്പോൾ പറയും, ഇനിയും കിട്ടും നമുക്കിതുപോലെ ചാൻസ് കിട്ടും, ആ ചാൻസ് കിട്ടുകയാണെങ്കിൽ അപ്പം നമുക്ക് അവനെ വെച്ച് പിടിക്കാം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, ഇനിയിപ്പോൾ അത് വേണം, കാരണം അച്ഛനും അമ്മയൊക്കെ ഇപ്പോൾ കുംഭമേളയ്ക്കോ അതിനൊക്കെ പോയി വരികയാണ്, ഇനിയിപ്പോൾ തിരിച്ചു വരുമ്പോഴേക്കും അച്ഛന് ഇത് മാനസാന്തരം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ നിവർത്തിയില്ല. അപ്പോൾ പറയും, ഓ അതിൻ്റെ മുന്നേ അവനെ ഒതുക്കണം അല്ലേ എന്ന് ചോദിക്കും ഇങ്ങനെ സാബു പോലീസ്. അപ്പോൾ പറയും, അതെ അതിൻ്റെ മുന്നേ അവനെ ഒതുക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ശരി, നമുക്ക് നോക്കാം, നീ ഇനിയും ചാൻസുകൾ കിട്ടും, കിട്ടാതിരിക്കില്ല, അപ്പോൾ അവിടെ വെച്ച് പിടിക്കാം അവനെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതിന് ശേഷമാണ് പിന്നെ വീട്ടിലെ ഈ ബാക്കിയുള്ള ചടങ്ങുകളൊക്കെ. അങ്ങനെ മുത്തശ്ശി അച്ഛമ്മ എല്ലാവരെയും വിളിക്കുകയാണ്, എല്ലാവരെയും വിളിക്കുന്നുണ്ട്. അപ്പോൾ സുധാകരൻ മാഷ് ഇങ്ങനെ റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നത് ഇങ്ങനെ നോക്കുകയാണ്, എന്താണ് സംഭവം, എന്തിനാണ് അച്ഛമ്മ എല്ലാവരെയും വിളിക്കണമെന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ അതാണ് നാളത്തെ ഉള്ളത്. അതൊന്നുമില്ല, അവരെല്ലാവരും കൂടെ തറവാട് വീട്ടിൽ പോകാൻ വേണ്ടിയിട്ടുള്ള പ്ലാനാണ്. അപ്പോൾ ഇന്നത്തെ പവിത്രം നല്ല അടിപൊളി സീരിയലാണ്, ആരും മിസ് ചെയ്യേണ്ട കാണുക. അതുപോലെ Radha's__Homely__kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്. അതുപോലെ ഒരു ലൈക്കൊക്കെ തന്ന് പിന്നെ നിങ്ങളുടെ കമൻറ്റൊക്കെ ഒന്ന് പറഞ്ഞ്. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം, ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.